പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർഥിന്റെ മരണം അങ്ങേയറ്റം വേദനാജനകമാണ്. ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കേരളത്തിലെ ഒരു ക്യാമ്പസിലാണ് ഇത് നടന്നതെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അത്ര ഒന്ന്. രാഷ്ട്രീയ പ്രേരിതമല്ലെങ്കിൽ കൂടിയും ആ മരണത്തിൽ SFI പ്രവർത്തകരായ ചിലരും ഭാഗമായിട്ടുണ്ട് എന്ന ആരോപണം ഉയർന്നപ്പോൾ തന്നെ അവരെ സംഘടനാപരമായ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല എന്ന ഉറപ്പാണത്. ആ ഉറപ്പു തന്നെയാണ് കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയും സംഘവും കുടുംബത്തിന് നൽകിയത്. 35ഓളം സഖാക്കളെ നഷ്ടപ്പെട്ട വേദന അറിയുന്നവരാണ് SFIക്കാർ. അവർക്ക് ഒരു കാലത്തും ഇത്തരത്തിൽ നികൃഷ്ടമായി പെരുമാറുന്നവരെ അനുകൂലിക്കാനോ വെച്ചു പൊറുപ്പിക്കാനോ കഴിയില്ല. സിദ്ധാർത്ഥിന്റെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ച പോലെ അതിക്രൂരമായ പീഡനം കണ്ടു നിന്നവരും മറച്ചുവെച്ചവരുമെല്ലാം കൊലപാതകികൾ തന്നെയാണ്. അതിന് പിറകിൽ ആരൊക്കെയായാലും അവരേത് സംഘടനയുടെ മറപറ്റിയാണ് ഇത് ചെയ്തതെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഭാവിയിൽ ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാ. കേസന്വേഷിക്കുന്നതിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് പ്രത്യാശിക്കാം. അതേസമയം ദൗർഭാഗ്യകരമായ ഈ വിഷയത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കാനാണ് കോൺഗ്രസ് കുബുദ്ധികൾ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ട ധീരജിനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ പരസ്യമായി പിന്തുണയ്ക്കുകയും സംഘടനയിൽ ഉന്നത സ്ഥാനം നൽകി ആശീർവദിക്കുകയും ചെയ്തവരാണ് കോൺഗ്രസുകാർ. ഇവരാണ് കള്ളക്കണ്ണീരുമായി തെരഞ്ഞെടുപ്പ് നാടകം കളിക്കുന്നത്. ഇവർക്ക് വസ്തുതകൾ അറിയാഞ്ഞിട്ടല്ല. സിദ്ധാർത്ഥിനെതിരായ ക്യാമ്പസിലെ ഒരു പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് സുഹൃത്തുക്കളിൽ നിന്നുണ്ടായ വൈകാരിക ഇടപെടലാണ് മർദ്ദനത്തിന് വഴിമാറിയത്. പെൺകുട്ടി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയതായും ഇതറിഞ്ഞതിന്റെ ഭാഗമായി ഉണ്ടായ മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവിച്ചത് ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ലാത്തത് തന്നെയാണ്. കുറ്റം ചെയ്തവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. എന്നാൽ ദാരുണമായ ഒരു മരണത്തെ പോലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്ന കോൺഗ്രസ് കഴുകന്മാരുടെ കുടില ബുദ്ധി കാണാതെ പോകുകയുമരുത്.